നിങ്ങളോട് വളരെ മധുരമായി പെരുമാറുകയും നിങ്ങളെ പുകഴ്ത്തുകയും നിങ്ങൾക്ക് ഹിതകരമായ രീതിയിൽ എപ്പോഴും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നവരെല്ലാം നിങ്ങളുടെ മിത്രമാകണമെന്നുമില്ല. ഇത്തരത്തിലുള്ള ശത്രുക്കളുമുണ്ട്. വളരെ മധുരമായ രീതിയിൽ നിങ്ങളോട് ഇടപഴകിക്കൊണ്ടും നിങ്ങൾക്ക് ഹാനി വരുത്തുന്ന തരത്തിലും ശത്രുക്കൾ പ്രവർത്തിച്ചേക്കാം. അതായത് നിങ്ങൾക്ക് മധുരമുള്ള വിഷം നൽകുന്നവരും നിങ്ങൾക്ക് കയ്പുള്ള ഔഷധം നൽകുന്നവരും ഉണ്ടായിരിക്കാം. എന്നാൽ മധുരമുണ്ടെന്ന കാരണത്താൽ നിങ്ങൾ വിഷം സേവിക്കുകയും കയ്പാണെന്നുള്ള കാരണത്താൽ നിങ്ങൾ ആ ഔഷധം സേവിക്കുവാൻ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി എന്തായിരിക്കും? അതുകൊണ്ട് നിങ്ങളോട് കയ്പേറിയ കാര്യങ്ങൾ സംസാരിക്കുന്നവരെല്ലാം നിങ്ങളുടെ ശത്രുവാണെന്നോ നിങ്ങളോട് മധുരമായി സംസാരിക്കുന്നവരെല്ലാം നിങ്ങളുടെ മിത്രമാണെന്നോ നിങ്ങൾ തീരുമാനിക്കരുത്.